ഇനി ഇനി പൊട്ടിച്ചൂടെ ഐഷുവാ?
ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് കെ ആണ്.
ആ, ക്ലേ അല്ല, slime. ഞാൻ ഓപ്പൺ ചെയ്യ്,
എനിക്കറിയാം, എനിക്ക് അറിയാത്തോണ്ടാണ്. ഇത് കണ്ടോ, ഇവിടെ ഇത് പൊട്ടി കഴിഞ്ഞാൽ കീച്ചൊക്കെ വീഴും.
ഓപ്പൺ ചെയ്യ്.
ആ, നിങ്ങൾക്ക് എൻ്റെ മുഖം കാണാത്തുണ്ടോ?
മുഖമൊക്കെ കാണുന്നുണ്ട്,
ആരായിട്ട് പക്ഷെ ഇതൊക്കെ ഒട്ടി വെച്ചത് എന്നാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല. എന്താ കളറ് സ്ലൈമിൻ്റെ?
പിങ്ക് ഇങ്ങനെ നോക്കിയാൽ കുറെ തെങ്ങ് കാണാൻ പിങ്ക് കാണാൻ അറിയാം.
പിങ്ക്. ഇതെന്തിനാ ഇതെന്തിനാ ഇത്?
അതോ അതിങ്ങനെ ഒരു രക്ഷത്തിൽ ഇങ്ങനെ ഇട്ടോക്കുമ്പോ അതിനാണ് കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, ഞാനപ്പോൾ ഒരു ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ട് ഒരു ഇതാണ്.
ആ, അത് ഓപ്പൺ ചെയ്യ്. ആ, അത് ഓപ്പൺ ചെയ്യ്.
ഞാൻ ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞിട്ടില്ല, ഇത് പൊട്ടിച്ചിട്ടല്ല കേബിളുണ്ട്, ഞാൻ പൊട്ടിച്ചിട്ട്
ആ, അത് ഓപ്പൺ ചെയ്യ്. ഈ സൈഡിലാണ് ഓപ്പൺ ആയിക്കണേ.
എന്നാ
ആ, ഇഷ്ടായോ?
അയ്യോ
ഒക്കെ ഇഷ്ടമായിട്ട് വാങ്ങിയതാണ് കേട്ടോ. കയ്യുമക്ക് മുഖം തുമ്മക്ക് കൈ കൊണ്ടുപോവല്ലേ?
ഇതെന്താ പൊട്ടിച്ചിട്ടാ?
ആ, ഞാൻ എന്ത് ചെയ്യാ? അമ്മച്ചിക്ക് അറിയൂല എന്താ ചെയ്യാ, എന്ത് ചെയ്യാനാ?
പിന്നെ എനിക്കിത് അപ്പോൾ ഇതിലേക്ക് ഈ ചെയ്ത് നമുക്ക് കിട്ടും ബാഗിലൊക്കെ.
ആ ആ പാത്രത്തിൽ എടുക്കുന്ന ഷോ അതിലെന്താ വേറെ? ഇത് കീ ചെയിനോ? കീ ചെയിൻ കാട്ടിക്കൊടുത്താ.
ആ ആകോട്ട്
ഇതെന്താണ് കീ ചെയിൻ? എന്താണ്? മിക്കി മൗസാ?
നിൽക്കുന്നു. അത്ത ഇത് ഇങ്ങനെ കണ്ടി.
എന്നൊക്കെ മിക്കി മൗസ് നോക്കട്ടെ.
അപ്പൊ ഞാൻ അടുത്ത വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്ത വീഡിയോയിൽ ഇതും അടുത്ത വീഡിയോയിൽ.
ഇപ്പൊ കഴിഞ്ഞോ?
ആ ഇനി അടുത്ത
ഇനി എന്തിനാ ഇതെന്താ ഇതെന്തിനാണ്
ഇതോ
ഇത് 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 ആ
ഇതോ നമുക്ക് എന്തൊരു പശ ഒട്ടിച്ചാൽ
ക്ലേക്ക് ഇടാനാണോ? സ്ലൈമൊക്കെ ഇടാനാ? ഒന്നിട്ട് രണ്ടെണ്ണം ഇട്ടാ സ്ലൈമക്ക്.
നമുക്ക് ഇങ്ങനെ സെയിം ഇട്ട് കഴിക്കാനോ ഒരു രസത്തിന് ഇങ്ങനെ ഇട്ട് കഴിക്കും. ഒരു നിങ്ങൾക്കുണ്ട് സെയിമിൻ്റെ ഇഷ്ടായോ? ഇന്ന് ലൈക്കും സപ്പോർട്ടും ചെയ്യണേ. ഇതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഇട്ടില്ലേ, അതിപ്പ തന്നെ കണ്ടല്ലേ. പിന്നെ ലൈക്കും സപ്പോർട്ടും ചെയ്യണേ. ഇന്റെ കേളു ചില ലൈക്കും സപ്പോർട്ടും എല്ലാം ചെയ്യണം കേട്ടോ. എന്റെ വീഡിയോ കണ്ട ഒന്ന് ലൈക്ക് ചെയ്യണോ, അല്ലെങ്കിൽ പോലീസ് ഇട്ട് വെക്കും. ലൈക്കും സപ്പോർട്ടും ആ ലൈക്കും സപ്പോർട്ട് ചെയ്തേ.
ഓക്കെ പറ, ഓക്കെ പറ, ഓക്കെ പറ, ഓക്കെ ടാറ്റ, ഓക്കെ ടാറ്റ.
ഓക്കെ ചാച്ചാ, ലൈക്കും.